ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഞാനീ പറയുന്ന ഒരു സമയം, ഞാനീ പറയുന്നതിൽ ഒരു വരി ഉരുവിട്ടാൽ എന്ത് കാര്യവും സാധിച്ചു കിട്ടുമെന്നുള്ളതാണ്. ഏത് സമയമാണ് ഞാനീ പറയുന്നതിൽ ഏതാണ് ആ വരി, ആ വരി ഉരുവിട്ടാൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടാകുന്നതെല്ലാം ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. നമ്മുടെ ഏതൊരു ആഗ്രഹങ്ങളും സാധിക്കുമെന്നുള്ളതാണ്. വർഷങ്ങളായിട്ട് നടക്കാത്ത കാര്യങ്ങൾ ദേവി നടത്തിത്തരും. മാത്രമല്ല ദുരിതങ്ങളില്ലാതാകും. നമ്മൾ എത്രയോ വർഷങ്ങളായിട്ട് സഹിച്ചുകൊണ്ടിരിക്കുന്ന സർവ്വ ദുരിതങ്ങളെയും ഇല്ലാതാക്കാൻ ഈ ഒരു വിദ്യയ്ക്ക് കഴിയും. ഇത് ഒരു രൂപ ചെലവില്ലാതെ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ. ഞാൻ പറയുന്ന ഒരു മന്ത്രത്തിൽ ഒരു വരി ജപിച്ചാൽ മതി. ഒറ്റ വരി ജപിച്ചാൽ മതി. പറയുന്ന സമയം ജപിക്കണം. വളരെ സിമ്പിളാണ്. കാലാകാലങ്ങളായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സർവ്വദോഷങ്ങളെയും സർവ്വ തടസ്സങ്ങളെയും സാമ്പത്തിക ദുരിതങ്ങളെയും പ്രതിസന്ധികളെയും എല്ലാം ഇല്ലാതാക്കാൻ ഈ ഒരു വിദ്യയ്ക്ക് കഴിവുണ്ട്. ഈ ചെയ്യുന്ന ഒരു കാര്യത്തിന് കഴിവുണ്ട്. ഇത് ആഴ്ചയിൽ ഒന്ന് ചെയ്താൽ മതി. ആഴ്ചയിൽ ഒന്ന് ചെയ്താൽ മതി. കടം മാറും, സമ്പത്തുണ്ടാകും, സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടായി വരും എന്നുള്ളതാണ്. ഇപ്പോഴാ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ അത് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. പിന്നെ ഈ വീഡിയോയുടെ അവസാനം സാക്ഷാൽ പരമേശ്വരൻ്റെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ചില കാര്യങ്ങൾ ശിവന് സമർപ്പിച്ചാൽ പെട്ടെന്ന് ജീവിതത്തിൽ ഭഗവാൻ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് തരും. അതിനെക്കുറിച്ച് വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. മിസ്സ് ചെയ്യരുത്, കാണാതെ പോകരുത്. കാണാതെ പോയിട്ട് പിന്നെ എന്നോട് വാട്സപ്പിൽ ചോദിക്കരുത് അതെന്നാ ഇതെന്നാന്നൊന്നും. കാരണം ഇത് നിങ്ങൾക്ക് വേണ്ടിയാണ് ഇടുന്നത്. എന്നും വാട്സപ്പിൽ ഒരു മെസ്സേജ് കാണും, സാറേ വീട് വയ്ക്കുന്നതിന് എന്താ ചെയ്യുന്നത്? എത്ര വീഡിയോയിൽ ഞാൻ പറഞ്ഞിരിക്കുന്നു. പറഞ്ഞ പലരും വീട് വിറ്റിട്ടുമുണ്ട്. എത്ര ആളുകൾ ഒരേക്കറിൽ കൂടുതൽ സ്ഥലങ്ങൾ എത്ര തടസ്സം ഉണ്ടായിട്ട് വിറ്റവരുണ്ട്, വീട് സ്ഥലവും വിറ്റവരുണ്ട്, വാങ്ങിയവരുണ്ട്, ആവശ്യക്കാരൊക്കെ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ വീഡിയോയിൽ എത്രയോ തവണ അതൊന്നും പറഞ്ഞിട്ടുണ്ട്, അതൊന്നും കാണത്തില്ല. എന്നിട്ട് എന്നോട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ഞാനെന്ത് ചെയ്യും? ഞാനൊന്നും പറയാനില്ല എനിക്ക്. കാരണം വീഡിയോയിൽ എത്ര തവണയാണ് പറഞ്ഞിരിക്കുന്നത്, എത്ര ആളുടെ അനുഭവം പറഞ്ഞിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് വീഡിയോ കാണണം. പറഞ്ഞാൽ മനസ്സിലായല്ലോ? മുഴുവൻ കാണുക. നിങ്ങൾക്കത് ആവശ്യമുണ്ടെങ്കിൽ അത് പ്രയോജനപ്പെടുത്തുക. ഞാൻ അത്ര ആത്മാർത്ഥമായിട്ടാണ് പറഞ്ഞു തരുന്നത്. പറഞ്ഞു തരുന്ന കാര്യം തന്നെ വീണ്ടും ചോദിക്കരുത്. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഒരാൾക്കൊരു അത്യാവശ്യം വരുമ്പോഴായിരിക്കും ഓരോരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുവരെ ഒന്നും കാണത്തില്ല. ഇത്രയും ഞാൻ സമയമെടുത്ത് ഇത്രയും ആത്മാർത്ഥമായിട്ട് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. ഞാൻ ആ ഭഗവാനിൽ ലയിച്ചിരിക്കുന്ന ആളാണ്, ശിവനിൽ.
നിങ്ങൾക്ക് വേണ്ടി ഇതെല്ലാം പറയുന്നത്. ഇനി എത്ര നാൾ പറയുമെന്നോ ഈ വീഡിയോ ഒക്കെ എത്ര നാൾ ചിലപ്പം യൂട്യൂബിലൊക്കെ കാണുമെന്നോ ഒന്നും പറയാൻ ഒക്കത്തില്ല. കിട്ടുന്ന അവസരം പ്രയോജനപ്പെടുത്തിക്കോണം. പിന്നെ പിന്നെ എന്ന് വെക്കരുത്. എല്ലാ ദിവസവും വീഡിയോ 8-നും 8:30-ക്കും ഇടയിൽ ഇടുന്നുണ്ട്. ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തിക്കോണം. എല്ലാം നല്ല കാര്യങ്ങളാണ്. ഇനി ഞാൻ വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയാണ്. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷ, ഹസ്തരേഖ, ഗ്രഹനിലയൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക. അതിനാ വാട്സപ്പ് വെച്ചിരിക്കുന്നത്. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, ഒരുപാട് മെസ്സേജ് വരുന്നതാണ്. പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. എന്ന് വെച്ചാൽ ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു തരാറുള്ളൂ. അത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ചെയ്യാൻ സമയമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ഞാൻ നല്ല കാര്യങ്ങളെല്ലാം ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. എല്ലാം ലളിതമായ കാര്യങ്ങളെ പറയത്തുള്ളൂ. അങ്ങനെയുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക, അത്രയേ ഉള്ളൂ. അതല്ലാത്തവർ ചെയ്യേണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, ഞാൻ എപ്പോഴും തിരക്കിൽ തന്നെയായിരിക്കും. ഇപ്പം ഈ അടുത്ത ഇടയിലായിട്ട് ഒരുപാട് തിരക്കിലാണ്. അപ്പോൾ ഞാനൊരു ഒരു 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 കുറച്ച് മാസത്തേക്ക് ഒരുപാട് തിരക്കിലാണ്, നേരത്തെക്കാട്ടി ഒരുപാട് തിരക്കായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തിരക്കാണ്. വാട്സപ്പ് ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. പിന്നെ വർക്ക് എടുക്കുന്നുണ്ട്, മുൻഗണനാക്രമത്തിൽ ഡേറ്റ് കൊടുക്കത്തേ ഉള്ളൂ. അങ്ങനെ അങ്ങനെ ഡേറ്റ് ഇട്ട് പോവുകയാണ്. ആ ഡേറ്റിന് വേണ്ട കാര്യങ്ങൾ എനിക്കറിയാം, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ഇതാണ് ചെയ്യുന്നത്. ഇനിയും വിഷയത്തിലേക്ക് വരാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പം എല്ലാ വീഡിയോയിലും ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, വാട്സപ്പിൽ മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. അത് ഒരുപാട് വർക്ക് ചെയ്യുന്നില്ല, കുറച്ച് വർക്ക് മാത്രം. ഒരുപാട് വർക്ക് എടുത്തിട്ടുണ്ട്, അതിൻ്റെ തിരക്കുണ്ട്. പിന്നെ ഒരുപാട് കുറച്ച് തിരക്കാണിപ്പം. പിന്നെ ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. അപ്പോൾ അതിനാണ് വാട്സപ്പ് വെച്ചിരിക്കുന്നത്. അത് എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക് റിപ്ലൈ തരും. കാരണം ഒരുപാട് മറ്റു തിരക്കുകൾ ഉണ്ടാവുകൊണ്ടാണ്. അപ്പോൾ ഏതായാലും ഞാൻ ഓരോ വീഡിയോയിൽ ഇത് പറയുന്നതെന്ന് വെച്ചാൽ പുതിയ പുതിയതായിട്ട് ആളുകൾ വീഡിയോ കാണുന്നവരുണ്ടായിരിക്കുക എന്ന നിലയിൽ പറയുന്നതാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. ഞായറാഴ്ച ദിവസം വൈകുന്നപാട് 4:30-ക്കും 6 മണിക്കും ഇടയ്ക്ക് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട്, അല്ലെ എവിടെ ഇരുന്നു കൊണ്ടാണെങ്കിലും ചെയ്യാം, വടക്കോട്ട് തിരിഞ്ഞിരുന്ന് ഞാനീ പറയുന്ന മന്ത്രത്തിലെ ഒരു വരി മാത്രം ജപിക്കുക. അതായത് മന്ത്രം ഏതാന്ന് പറയാം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമസ്തുതേ. ഇതിൻ്റെ അകത്തെ ഒറ്റ വരി ജപിച്ചാൽ മതി. സർവമംഗളമംഗല്യേ ശിവേ, ഈ ഒറ്റ വരി പോലും ജപിച്ചാൽ ഞായറാഴ്ച ദിവസം വൈകിട്ട്, അതായത് ഉച്ച കഴിഞ്ഞ് 4:30-ക്കും 6 മണിക്കും ഇടയ്ക്കുള്ള സമയത്ത്, അതിനുള്ള ആ രണ്ട് സമയങ്ങൾക്കിടയിലുള്ള ഏത് സമയം വേണമെങ്കിലും ചെയ്യാം. 4:30-ക്കും 6 മണിക്കും ഉച്ച കഴിഞ്ഞ് ഞായറാഴ്ച വടക്കോട്ട് തിരിഞ്ഞത് ചെയ്യണം.
സർവമംഗളമംഗല്യേ ശിവേ ഇത്രയും ജപിച്ചാൽ മതി. ഇത് ആവർത്തിക്കുക, പറ്റുന്നത്ര ആവർത്തിക്കുക, ആത്മാർത്ഥമായിട്ട് ജപിക്കുക. ഇത് ഞായറാഴ്ചകളിൽ ആവർത്തിക്കുക. ഇത്രയും ചെയ്താൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ മാറാൻ തുടങ്ങും. നിങ്ങൾ ഒരു കാര്യം പോലും അമ്മയോട് ആവശ്യപ്പെട്ടില്ലേ പോലും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും അമ്മ നടത്തിത്തരും. നിങ്ങളുടെ രാഹുദോഷം മാറാൻ തുടങ്ങും. നിങ്ങളുടെ സർവ്വ ദുരിതദോഷങ്ങളും ദുരിതങ്ങളും ശാപദോഷങ്ങളും മാറാൻ തുടങ്ങും. പാപശമനമുണ്ടാകും. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞു തരാം. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിഷ്കളങ്കമായിട്ട് മറ്റൊരു ചിന്തയില്ലാതെ വേണം ഇത് റിപ്പീറ്റായിട്ട് ജപിക്കാൻ. ലയിച്ചു വേണം ജപിക്കാൻ, വാ കൊണ്ട് ജപിക്കണം, കണ്ണ് തുറന്നുകൊണ്ട് ജപിക്കുക. ഇപ്പം ഞാനീ പറഞ്ഞ ആ ഒരു സമയത്ത് ജപിക്കണം. അതായത് 4:30-ക്കും 6 മണിക്കും ഇടയിൽ നിങ്ങൾക്കിഷ്ടമുള്ള അത്ര സമയം ജപിക്കാം. വടക്കോട്ടിരുന്ന് ജപിക്കണം, കസേര ഇരുന്നോ എങ്ങനെ വേണമെങ്കിലും ഇരുന്ന് ജപിക്കാം. വാ കൊണ്ട് ജപിക്കണം, നമുക്ക് കേൾക്കാൻ ശബ്ദത്തിൽ. അപ്പം നമ്മളുടെ കടബാധ്യതകൾ മാറും. ഒരു തവണ ജപിച്ചുകൊണ്ടൊന്നും മാറ്റമൊന്നും ഉണ്ടാകുമെന്ന് വിചാരിക്കരുത്. ചിലർക്ക് ഒരു തവണ ജപിച്ചുകൊണ്ട് തന്നെ മാറ്റം ഉണ്ടാകുകയും ചെയ്യാം. പക്ഷേ ഇത് ഞായറാഴ്ചകളെ ആവർത്തിക്കണം. നിങ്ങളുടെ ആ വിശ്വാസം പോലിരിക്കും പെട്ടെന്ന് ഫലം വരുന്നതും താമസിച്ച് ഫലം വരുന്നതും ഫലം വരുന്നതും വരാതിരിക്കുന്നതുമല്ല. ഞായറാഴ്ചകൾ ആഴ്ചയിൽ ഒന്ന് ചെയ്താൽ മതി. കടബാധ്യതകൾ മാറാൻ നല്ലതാണ്. വീട്ടിലെ കലഹങ്ങൾ മാറും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടും. നിങ്ങൾക്ക് നല്ല ഒരു വരുമാനത്തിനുള്ള മാർഗങ്ങൾ, പുതിയ വരുമാന മാർഗങ്ങൾ, വീട്ടിലെ കലഹങ്ങൾ മാറും, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും, സന്തോഷം, സമാധാനം, ഈശ്വരാധീനം. ഈശ്വരാധീനം ഇല്ലാത്തതുകൊണ്ട് എല്ലാത്തിൻ്റെയും കുഴപ്പം. ഇപ്പോഴേ പിള്ളേർ എപ്പോഴും മൊബൈല് അല്ലെങ്കിൽ കൂട്ടുകെട്ടുകൾ ഇതെല്ലാം ആവശ്യത്തിന് നല്ലതാണ്. പക്ഷേ കൂടുതലായി പോകുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ തെറ്റായ രീതിയിലാണ് ആകുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഭാര്യ ഒരു വഴി, അല്ലെങ്കിൽ ഭർത്താവ് ഒരു വഴി, അല്ലെ എന്നും വീട്ടിൽ കലഹം, മദ്യപാനം, പ്രശ്നങ്ങൾ, ഇതൊക്കെ ഈശ്വരാധീനമില്ലായ്മ കൊണ്ടാണ്. ചില പിള്ളേരോടൊക്കെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് അങ്ങോട്ടേ പോകത്തുള്ളൂ. ആരും പറഞ്ഞാലൊന്നും ഇപ്പം കേൾക്കണമെന്നില്ല, വീട്ടിലാരും പറഞ്ഞാലൊന്നും പിള്ളേർ കേൾക്കണമെന്നില്ല, കേൾക്കുന്ന പിള്ളേരുണ്ട്. അപ്പം ഇതൊക്കെ ഒരു ദൈവാധീനം ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതെല്ലാം നേവരെയാകും, ഇതെല്ലാം ശരിയാകും. അത് അനുഭവം ഉള്ളതുകൊണ്ടാണ് ഈ പറയുന്നത്. ഒന്നും രണ്ടും അല്ല, എത്രയോ പതിനായിരക്കണക്കിന് അനുഭവത്തിന് അടിസ്ഥാനത്തിലാണ് പറയുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. പല കാര്യങ്ങളും ശരിയാക്കാൻ വേണ്ടി നിങ്ങൾ ഡയറക്റ്റ് കുറേ ആളുകളെ ഉപദേശിച്ചിട്ടോ ഒരു കാര്യമില്ല. ഇങ്ങനെ ചില കാര്യങ്ങൾ ചെയ്ത് നോക്കിക്കേ, ഏത് വ്യക്തിയും നന്നാകും, ഏത് വ്യക്തിയും രക്ഷപ്പെടും.
ഇത് സാമ്പത്തികം ഉണ്ടാകും, ദുരിതങ്ങൾ മാറും, കടബാധ്യതകൾ മാറും, വീട്ടിൽ സമാധാനം ഉണ്ടാകും, ഐശ്വര്യമുണ്ടാകും. കാരണം ഈ ഒരൊറ്റ വരി ഞാനീ പറയും, ഈ ഒരൊറ്റ വരി പോലും ഞാനീ പറയുന്ന രീതിയിൽ ജപിച്ചാൽ മതി. ഞാൻ പറയുന്ന രീതിയിൽ ജപിക്കണം. നിങ്ങളുടെ മനസ്സും അമ്മയിൽ ലയിച്ചു നിൽക്കണം. ആ സമയത്ത് ശ്രദ്ധ വേറെ എങ്ങും പോകരുത്. ഇത് ജപിച്ചെല്ലുന്നതിന് മുമ്പ് ഒന്ന് കൈയും കാലും മുഖവും കഴുകിയിട്ടൂടെ ഇരിക്കുക മതി. ഇതിനപ്പുറത്ത് യാതൊന്നുമില്ല. ഒരു അമ്മ എനിക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് ചെയ്തു, മോനെ ലഹരി അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, വളരെ പ്രശ്നങ്ങളാണ്, വഴക്കാണ്, ബഹളമാണ്, ഒരു തരത്തിലും രക്ഷയില്ല. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് മെസ്സേജ് ചെയ്തു, വാട്സപ്പിൽ തന്നെ വോയിസ് ഇട്ടു, ഒരു കാര്യം ചെയ്യേ, ഇപ്പം മദ്യപാനം അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു പറഞ്ഞതായിട്ട്. രണ്ട് വിദ്യ പറഞ്ഞു കൊടുത്തു, രണ്ട് വിദ്യ. പിന്നെ ഒന്ന്, രാവിലെ കുളിച്ച് കഴിഞ്ഞ് തല തോർത്തിക്കഴിഞ്ഞ് കുളിമുറി എന്ന് ഇടതുകാല് മുന്നോട്ട് വെച്ച് ഇടത് കൈ ഇടത് നെഞ്ചി തൊട്ട് ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ നമാന്ന് ജപിക്കരുത്, ഓം നമോ നാരായണായ എന്ന് വാഗൊണ്ട് 3 തവണ ആ വ്യക്തിയെ ചിന്തിച്ചുകൊണ്ട് ഉച്ചരിക്കുക. ആരാണോ നന്നാകേണ്ടത് ആ വ്യക്തിയെ ചിന്തിച്ചുകൊണ്ട് ഉച്ചരിക്കുക. ഇതെല്ലാ ദിവസവും രാവിലെ ചെയ്യുക. വൈകിട്ട് കൈയും കാലും മുഖം കഴുകിയിട്ട് കുളിമുറി എന്നുകൊണ്ട് തന്നെ വൈകിട്ടും ചെയ്യുക. രാവിലെ കുളിച്ച ശേഷം തല തോർത്തി കഴിഞ്ഞ് കിഴക്കോട്ട് തിരിഞ്ഞ് ചെയ്യുക. രാവിലെ വൈകിട്ട് കൈയും കാലും മുഖം കഴുകി കുളിമുറി എന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് ചെയ്യുക. 2 നേരം ചെയ്യണം. രണ്ടാമത്തെ കാര്യം, വെള്ളിയാഴ്ച ശിവക്ഷേത്രത്തിൽ ആ വ്യക്തിയുടെ പേരിൽ ആരാകണോ നന്നാകേണ്ടത് ആ വ്യക്തിയുടെ പേരിൽ ജലധാര, മൃത്യുഞ്ജയാർച്ചന, ഒരു കൂട് ഭസ്മം, പിന്നെ ആരൊക്കെ തമ്മിലാണ് ഐക്യത്തിലാകേണ്ടത് അവരുടെ പേരിൽ ഐക്യമത്യാർച്ചന, പേരും നാളും പറയും. ഇത് ആവർത്തിക്കണം സാധിക്കുന്ന പോലെ. ഒരു വെള്ളിയാഴ്ച ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആവർത്തിക്കണം. നമ്മളിപ്പം ഒരു ദിവസം ആഹാരം കഴിച്ചുകൊണ്ടല്ലല്ലോ ബാക്കിയെല്ലാ ദിവസവും നമ്മൾ ജീവിച്ചിരിക്കുന്നതല്ല. ദിവസവും ആഹാരം കഴിക്കുന്നുണ്ട്, ദിവസവും നമ്മൾ ശ്വസിക്കുന്നുണ്ട്, ദിവസവും ചിന്തിക്കുന്നുണ്ട്, ദിവസവും ജോലി ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ജീവിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ നമുക്ക് ദിവസവും ഫലങ്ങളുണ്ടാകണമെങ്കിൽ ദിവസവും പ്രാർത്ഥിക്കുകയും വേണം. ഇപ്പം വഴിപാടൊക്കെയാണെങ്കിൽ ആഴ്ചയിലെങ്കിലും ആവർത്തിക്കണം. വെള്ളിയാഴ്ചകൾ ഈ പറഞ്ഞ കാര്യം ആവർത്തിക്കണം. ഒരു തവണ ചെയ്ത് നിർത്തിയിട്ടൊന്നും കാര്യമില്ല. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ആവർത്തിക്കുക. ആവർത്തിക്കുന്നവർക്ക് അതിൻ്റെ ഗുണം ഉണ്ടാകുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം അമ്മ മെസ്സേജ് ചെയ്ത്, ഇപ്പോഴെൻ്റെ വാട്സപ്പിൽ കിടപ്പുണ്ട്, ആ മോന് ഒരുപാട് മാറ്റമുണ്ട്, വലിയ സന്തോഷം, നന്ദിയൊക്കെ പറഞ്ഞു. എനിക്കറിയാം മാറുമെന്ന്, എനിക്ക് സംശയമൊന്നുമില്ല. കാരണം ഇത് ഒരുപാട് പേര് മാറിയിട്ടുണ്ട്, ഇത് എത്രയോ ആയിരക്കണക്കിന് ആളുകൾ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് സംശയമൊന്നുമില്ല. ശരിയായിട്ട് ചെയ്താൽ, ശരിയായ വിശ്വാസത്തോടെ ചെയ്താൽ. അതുകൊണ്ട് എനിക്ക് അത് കേട്ടപ്പം സന്തോഷം തോന്നി. പക്ഷേ എനിക്ക് അത്ഭുതമൊന്നുമില്ല, എനിക്കെന്നെ സംശയമൊന്നുമില്ല. കാരണം ഇത് എത്രയോ ആളുകളെ ഞാൻ പറഞ്ഞ് രക്ഷപ്പെട്ടിരിക്കുന്നു.
വളരെ സന്തോഷമെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ചെയ്യേണ്ട കാര്യം ചെയ്താൽ മതി, അല്ല നേരിട്ട് ഇപ്പോൾ ഉപദേശിച്ചാലൊന്നും പിള്ളേരൊന്നും കേൾക്കണമെന്നില്ല. കേൾക്കുന്ന പിള്ളേരുണ്ട്, എല്ലാവരും കേൾക്കണമെന്നൊന്നുമില്ല. ഈശ്വരാധീനം ഉണ്ടാകുമ്പോൾ പിന്നെ ഉപദേശിച്ചാൽ കേൾക്കും. ഈശ്വരാധീനം ഉണ്ടാകുമ്പോൾ പിന്നെ പറഞ്ഞാൽ കേൾക്കുന്ന പിള്ളേരും ഉണ്ട്. എങ്കിലും ഈശ്വരാധീനം ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റങ്ങൾ വരും. നമ്മൾ ശിവക്ഷേത്രത്തിൽ ശ്രദ്ധിച്ചു കേട്ടോണം. ശിവക്ഷേത്രത്തിൽ ഇതെൻ്റെ ജീവിതത്തിലെ ഞാൻ പറയുന്ന വലിയ കാര്യങ്ങളിൽ നിന്നല്ല, ഏറ്റവും നിങ്ങൾക്ക് നിങ്ങളുടെ ഭഗവാന്റെ ശിവൻ്റെ അനുഗ്രഹം ഉണ്ടാകുന്ന ഒന്ന് രണ്ട് കുറച്ച് കാര്യങ്ങളാണ്. എൻ്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും ഈശ്വരൻ തന്ന ഒരു നല്ല നിമിഷമായിട്ട് ഞാനിതിനെ കണക്കാക്കുന്നു. അതിന് പരമേശ്വരന് നന്ദി. എനിക്ക് യാതൊരു സ്വാർത്ഥചിന്തയില്ലാതെ ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. പരമേശ്വരൻ്റെ അനുഗ്രഹമുള്ളവരെല്ലാം ഇത് കാണും. ഭഗവാന് നന്ദി. അതായത് ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ നിങ്ങൾ അത് ഏത് ദിവസമാണേലും ചെയ്യാം. അതായത് മൃത്യുഞ്ജയ മന്ത്രം ജപിച്ചുകൊണ്ട് വാ കൊണ്ട് ജപിക്കണം. ഇപ്പം നെറ്റിലൊക്കെ അടിച്ച് നോക്കിയാൽ മൃത്യുഞ്ജയ മന്ത്രം കിട്ടും. ഇപ്പം എല്ലാവർക്കും അറിയാമല്ലോ. എങ്കിലും ഞാനിത് ഒരുപാട് പ്രാവശ്യം മൃത്യുഞ്ജയ മന്ത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എഴുതിയിടുന്നില്ല. നിങ്ങൾ നെറ്റിലടിച്ച് നോക്കിയാൽ കിട്ടും. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യൂർമുക്ഷീയ മാമമൃതാത്. ഇതാണ് മൃത്യുഞ്ജയ മന്ത്രം. ഇതിപ്പോൾ എല്ലാവർക്കും അറിയാലേ, യൂട്യൂബിൽ കയറി നോക്കിയാലും ഒക്കെ കിട്ടും. ഞാനതുകൊണ്ട് എഴുതിയിടുന്നില്ല. പലപ്പോഴും ഞാൻ ഈ മന്ത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് മൃത്യുഞ്ജയ മന്ത്രം വാ കൊണ്ട് ഉച്ചരിച്ചുകൊണ്ട് നിങ്ങൾ ശിവനെ ഭസ്മം ക്ഷേത്രത്തിൽ സമർപ്പിച്ചാൽ, നടക്കി വെച്ചാൽ നിങ്ങളുടെ ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി ഐശ്വര്യമെല്ലാം ഉണ്ടാകും, പാപശമനം ഉണ്ടാകും. ഇത് തിങ്കൾ ശനി വൈകുന്നപാട് ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പെട്ടെന്ന് ജീവിതം മാറും. ഇനിയും ഏത് ദിവസം ചെയ്താലും കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. തിങ്കൾ ശനി വൈകുന്നപാടാണെങ്കിൽ കുറച്ചുകൂടി പെട്ടെന്ന് മാറ്റം ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് പെട്ടെന്ന് മാറ്റം ഉണ്ടാകണം എന്ന് ചിന്തയുള്ളവർ അങ്ങനെ ചെയ്യുക. അതുപോലെ എണ്ണ ഈ മൃത്യുഞ്ജയ മന്ത്രം ജപിച്ചുകൊണ്ട് 3 തവണ വാ കൊണ്ട് ഉച്ചരിക്കണം, നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ. എണ്ണ ശിവന് സമർപ്പിച്ചാൽ, മൃത്യുഞ്ജയ മന്ത്രം ജപിച്ചുകൊണ്ട് വൈകുന്നപാട്, തിങ്കൾ ശനി വൈകുന്നപാട് ശിവക്ഷേത്രത്തിൽ എണ്ണ നടക്കി വച്ചാൽ ദുരിതങ്ങൾ ഇല്ലാതാകും. എല്ലാ ദുരിതങ്ങളും മാറും വിശ്വാസത്തോടെ ചെയ്താൽ. സാധിക്കുന്ന പോലെ നിങ്ങൾ ആവർത്തിക്കണം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആവർത്തിക്കണം. അതുപോലെ ഭഗവാന് നെയ്യ് ഇതുപോലെ മൃത്യുഞ്ജയ മന്ത്രം ജപിച്ചുകൊണ്ട് നെയ്യ് സമർപ്പിച്ചാൽ പ്രശസ്തി ഉണ്ടാകും. പ്രശസ്തി, അംഗീകാരം ഇതൊക്കെ ഉണ്ടാകും. രാഷ്ട്രീയക്കാർക്കൊക്കെ നല്ലതാണ്. പ്രശസ്തി, അംഗീകാരം ഒക്കെ ഉണ്ടായി വരും. ഇനിയും ശംഖാണെങ്കിൽ ഭഗവാൻ ഇതുപോലെ ശംഖ് മേടിക്കാൻ കിട്ടുമല്ലോ. പച്ചമരുന്നുകളെ ചെന്നാൽ ശംഖ് കിട്ടും. സാധാ ശംഖിൻ്റെ കാര്യമാണ് പറയുന്നത്.
ശംഖ് വയ്ക്കുവാണെങ്കിൽ എന്തുണ്ടാകും? ബുദ്ധി, ഭഗവാൻ നല്ല ബുദ്ധി തരും. മൃത്യുഞ്ജയ മന്ത്രം ജപിച്ചുകൊണ്ട് വയ്ക്കണം. ഇനിയിപ്പോൾ രുദ്രാക്ഷം വെച്ച് കഴിഞ്ഞാൽ, മൃത്യുഞ്ജയ മന്ത്രം ജപിച്ചുകൊണ്ട് നടയ്ക്ക് രുദ്രാക്ഷം വെച്ചാൽ മോക്ഷം, ആ ജന്മം സായുജ്യമായി ഭഗവാന്റെ അനുഗ്രഹത്താൽ. ഇത് തിങ്കളാഴ്ചയോ ശനിയാഴ്ചയോ വൈകുന്നേരം ചെയ്താൽ ഏറ്റവും നന്നായിരിക്കും. ഏറ്റവും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്ന കാര്യമാണ് ഞാൻ ഇത് പറഞ്ഞത്. ഇത് പറയാൻ എനിക്കിങ്ങനെ ഒരു നിമിഷം തന്നതിന്, എനിക്ക് പറയാൻ സാധിച്ചതിന് ഭഗവാൻ ശിവന് നന്ദി, കോടിക്കോടി നന്ദി. ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാതെ ഒന്നും പറയാൻ പറ്റത്തില്ല. ചെറിയ കാര്യങ്ങളൊന്നുമല്ല, ഇത് ഏറ്റവും വലിയ കാര്യങ്ങൾ തന്നെയാണ്. ഇനിയും നിങ്ങളുടെ ജന്മനക്ഷത്രം വരുന്ന ദിവസം ശിവക്ഷേത്രത്തിൽ അത് മൃത്യുഞ്ജയ ഹോമം നടത്തുക. ക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം ചെയ്യുമ്പോൾ വലിയ പൈസയൊന്നും ആകത്തില്ല. അതുപോലെ ക്ഷേത്രത്തിൽ ചെയ്യുന്നത് വളരെ വളരെ കാര്യമുണ്ട് അതിൽ. അതായത് നിങ്ങളുടെ ജന്മനക്ഷത്രം വരുന്ന ദിവസം, അതെല്ലാ മാസവും ഉണ്ടല്ലോ, പക്കനാളിന് ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം നടത്തുക. അത് ചിലപ്പം തലേദിവസം രസീത് എടുക്കേണ്ടതായിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ അന്വേഷിച്ചിട്ട് ചെയ്യുക. എല്ലാ ക്ഷേത്രങ്ങളിലും ദിവസവും മൃത്യുഞ്ജയ ഹോമം ഇല്ല. ദിവസവും മൃത്യുഞ്ജയ ഹോമം ഉള്ളിടത്തേ നമ്മുടെ പക്കനാളിനും ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ദിവസവും മൃത്യുഞ്ജയ ഹോമം ഉള്ളിടത്തെ പലരുടെയും പക്കനാൾ വരുന്ന പല ദിവസമായിരിക്കും. അപ്പോൾ എന്നും മൃത്യുഞ്ജയ ഹോമം ഉള്ളിടത്തേ നടക്കത്തുള്ളൂ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ചെങ്ങന്നൂർ അമ്പലത്തിലുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. ചെങ്ങന്നൂർ അമ്പലത്തിൽ. അപ്പോൾ അവിടെ അടുത്തുള്ളവർക്ക് അവിടെ ചെയ്യാം. പിന്നെ തിരുവല്ലയിലാണെങ്കിൽ ശ്രീവല്ലഭ ക്ഷേത്രം കഴിഞ്ഞ് തുകലശ്ശേരി മഹാദേവ ക്ഷേത്രം, അവിടെ ദിവസവും മൃത്യുഞ്ജയ ഹോമം ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. ഇത് ഇവിടൊക്കെ നിങ്ങൾ അന്വേഷിക്കുക. ചെങ്ങന്നൂരാണേലും തുകലശ്ശേരി മഹാദേവന്റെ ക്ഷേത്രത്തിലാണെങ്കിലും നിങ്ങൾ അന്വേഷിക്കുക. അവിടെ മൃത്യുഞ്ജയ ഹോമം ദിവസം ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. അത് ഉണ്ടോ എന്ന് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പക്കനാളിന് ഇതിലേതെങ്കിലുമൊക്കെ ക്ഷേത്രത്തിൽ ചെയ്യുക. അപ്പോൾ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദൂരെയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു തവണ വരണം. പിന്നെ നിങ്ങൾ വിളിച്ച് പറഞ്ഞ് ചെയ്യിച്ചാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ വരാൻ പറ്റുമെങ്കിൽ വരുമോ, മാസത്തിൽ ഒരു തവണയെങ്കിലും വന്ന് ഭഗവാനെ ഒന്ന് കണ്ട് ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങൾ സൗകര്യം പോലെ ആലോചിച്ച് അന്വേഷിച്ചിട്ട് ചെയ്യുക. മൃത്യുഞ്ജയ ഹോമം. തുകലശ്ശേരി മഹാദേവനെക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അവിടം കൈലാസം തന്നെയാണ്. അതുപോലെ ചെങ്ങന്നൂർ മഹാദേവനും അത് പറഞ്ഞറിയിക്കുന്നതിനപ്പുറത്തൊരു അനുഭവമാണ്. എല്ലാ ക്ഷേത്രങ്ങളും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഞാൻ ഈ രണ്ട് ക്ഷേത്രങ്ങളിലും ദിവസവും മൃത്യുഞ്ജയ ഹോമം നടക്കുന്ന ഉണ്ടെന്നുള്ളതാണ് എൻ്റെ അറിവ്. അതുകൊണ്ടാണ് ഈ രണ്ട് ക്ഷേത്രങ്ങളെക്കുറിച്ച് എടുത്തു പറയുന്നത്. ഇനി തോലശ്ശേരി മഹാദേവൻ്റെ തോലശ്ശേരിയിലെ ശിവൻ്റെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രതിഷ്ഠയാണ്. ഒരു റൂമിൻ്റെ അത്രയും പൊക്കമുണ്ട്. അത് വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. ഹിമാലയത്തിൽ ഉള്ള ഒരു സന്യാസി നമ്മുടെ ഒരു ആൾ ഹിമാലയത്തിൽ ചെന്നപ്പോൾ തോലശ്ശേരി മഹാദേവനെ കണ്ടാൽ മതി, തൊഴുതാൽ മതി, ഹിമാലയത്തിൽ വരുന്നതിന് തുല്യം എന്ന് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ അനുഭവം. അദ്ദേഹം എന്നോട് വന്ന് പറഞ്ഞു. എന്നോട് എന്തിനാ പറഞ്ഞത്? ഞാനതിനു മുമ്പേ എന്നെ തോലശ്ശേരി മഹാദേവൻ്റെ ആ ശിവലിംഗ സ്വപ്നത്തിൽ ശിവഭഗവാൻ കാണിച്ചിരുന്നു. അപ്പോൾ അതെവിടാന്ന് അന്വേഷിച്ച് ഞാൻ ഭഗവാനോട് ചോദിച്ചപ്പോഴാണ് അന്ന് വൈകിട്ട് ഹിമാലയത്തിൽ പോയ ആൾ എൻ്റെ അടുത്ത് വന്ന് ഇത് പറഞ്ഞിരുന്നത്. അങ്ങനെയാണ് ഞാൻ അവിടെ പോകുന്നത്. അപ്പം തോലശ്ശേരി മഹാദേവൻ്റെ ഹിമാലയത്തിൽ കൈലാസത്തിൽ പോകാൻ പറ്റാത്തവർ ഏറ്റുമാനൂർ, ഒന്നുകിൽ ഏറ്റുമാനൂർ പോവുക, അല്ലെങ്കിൽ തുകലശ്ശേരി മഹാദേവനെ പോയി കാണുക. കൈലാസം തന്നെ, കൈലാസം തന്നെ. അത് നമുക്ക് പല ഭഗവാൻ തരുന്ന ആ ഒരു ഭഗവാന്റെ ഒരു ആ ഭഗവാൻ തരുന്ന ആ ഒരു ജ്ഞാനത്തിൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുന്നത് കേട്ടോ. അത് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഭഗവാന്റെ ഒരു അനുഭവം, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. എനിക്ക് ശരിയെന്ന് തോന്നിയ കാര്യമാണ് പറയുന്നത്. എനിക്ക് ആ അനുഭവത്തിൽ ഭഗവാൻ തന്ന കാര്യങ്ങളാണ് പറയുന്നത്. അതുപോലെ ഓച്ചിറ, ഓച്ചിറ എന്ന് പറഞ്ഞാൽ ഓച്ചിറ അമ്പലം, അവിടെ ഭഗവാന്റെ ചൈതന്യം ഏറ്റവും ആ ഭഗവാന്റെ ഒരു ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്ഷേത്രം തന്നെയാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം. നിങ്ങൾ നെറ്റിലൊക്കെ അടിച്ചു നോക്കിയാലും കിട്ടും അതിൻ്റെ റൂട്ടും കാര്യങ്ങളൊക്കെ. നിങ്ങൾ പോകാത്തൊരു ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഓച്ചിറ പോകണം. അവിടെ പോയി ചേരം ഭഗവാനെ ധ്യാനിച്ചിരിക്കണം. ആ പുണ്യഭൂമിയിലൂടെ ഒന്ന് നടക്കണം. അവിടെ ഭഗവാൻ പരബ്രഹ്മമാണ്, പ്രതിഷ്ഠ ആയിട്ടില്ല. പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ഒരു ശ്രീകോവിലിനുള്ളിൽ പ്രതിഷ്ഠയായിട്ടില്ല, അതായത് അമ്പലമില്ല, ശ്രീകോവിലിനുള്ളിൽ ഒരു പ്രതിഷ്ഠയായിട്ടില്ല, ഒരു അമ്പലമായിട്ടില്ല. അവിടെ പരബ്രഹ്മം ഇല്ലാതെ ആലിൻ്റെ ചോട്ടി കാവിൻ്റെ അവിടെ ഇങ്ങനെ പല അവിടെ നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അവിടെ ഭഗവാനെ തൊഴാം. അല്ലാതെ ഒരു ക്ഷേത്രമായിട്ട് പ്രതിഷ്ഠയായിട്ടില്ല. അതാണ് അമ്പലമില്ലാതെ ആൽത്തറയിലാണ് ആ പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ വസിക്കുന്നത്. അതുപോലെ തിരുനക്കര, കോട്ടയം തിരുനക്കര മഹാദേവ ക്ഷേത്രം, വൈക്കം മഹാദേവ ക്ഷേത്രം, കൊട്ടിയൂര്, ഇതെല്ലാം ആ ശംഭു ഭഗവാൻ, ആ ഭഗവാനെ നിങ്ങൾ അനുഭവിക്കുക. പറ്റുവാണെങ്കിൽ ജീവിതത്തിലൂടെയൊക്കെ പോവുക.
എനിക്ക് വീണ്ടും വീണ്ടും പോകണമെന്ന് തോന്നുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് തുകലശ്ശേരി മഹാദേവൻ്റെ സന്നിധി. അവിടെ ഇത് മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുക ഭഗവാൻ. അതിൻ്റെ മുഴുവൻ രഹസ്യങ്ങളും കാര്യങ്ങളും നിങ്ങളോട് പറഞ്ഞു തരാൻ സാധിക്കത്തില്ല. എങ്കിലും ഒരു കാര്യം മനസ്സിലാക്കുക, ഇപ്പോൾ തുകലശ്ശേരി അമ്പലത്തിനടുത്തുള്ളവർക്ക് പോലും ചിലപ്പോൾ ഇത് അറിയണമെന്നില്ല. തുകലശ്ശേരി ക്ഷേത്രത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ കൈലാസത്തിലെത്തിയതായിട്ട് വിചാരിക്കുക. ഭഗവാനെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ആ കൈലാസത്തിലെ ഭഗവാനെ കാണുന്നതായിട്ട് സങ്കല്പിക്കുക. അവിടെ അത് കൈലാസം തന്നെയാണ്. അതുപോലാണ് ഏറ്റുമാനൂർ. ഒന്നും പറയാനില്ല, എൻ്റെ ഭഗവാൻ തന്ന ജ്ഞാനം പറഞ്ഞതേ ഉള്ളൂ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. വേറൊന്നും മനസ്സിലൊന്നുമില്ല, വേറെ ബ്ലാങ്കാണ്. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പം തന്നെ മനസ്സ് ഒന്നുമില്ലായ്മ, ആ നിശ്ചല ബ്രഹ്മമായ ആ ഭഗവാൻ തന്നെയാണ് മനസ്സിൽ, വേറൊന്നുമില്ല. ഇനി ഒന്നും പറയാനില്ല, ഇത്രയേ ഉള്ളൂ. ശിവോഹം, ശിവശിവ.